അത് സാധിക്കില്ല എന്ന് ഉറപ്പുള്ള ജനങ്ങൾക്ക്
സാധാരണ കാര്യം തന്നെയാണ്. ജനങ്ങളുമായിട്ട് ഇല്ലാതെ.
പട്ടിണി ആശയവിനിമയം നടത്തി അവർക്ക് നമ്മൾ.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ വാലിയന്റെ യൂട്യൂബ് ചാനൽ നടത്തുന്ന സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ ഈ ഒന്നാം വാർഡിലെ ഏഹ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ ശ്രീ ബീന ഷാലറ്റുമായിട്ട് നമ്മൾ നമ്മുടെ ആ പരിപാടി തുടങ്ങാം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പരിപാടിയിൽ, വാലിയന്റെ ചാനലിന്റെ പരിപാടിയിൽ നമ്മളൊരു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഒരു പഞ്ചായത്ത് സ്ഥാനായിട്ട് നിൽക്കുന്ന വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥി ചേച്ചി മെമ്പറായി കഴിഞ്ഞാൽ അതിൻ്റെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ കുറേ പരിമിതികളുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ തന്നിരിക്കുന്നത്. പക്ഷേ ഒരു മെമ്പർ ആയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉൾക്കാഴ്ച കൂടി അതിനകത്ത് ആ ചോദ്യത്തിന്റെ ഉള്ളിലുണ്ട്. കാരണം സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ചോദ്യം. അപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ ലൈഫ് ഭവന പദ്ധതി നമുക്ക് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം.
അത് സാധിക്കില്ല എന്ന് ഉറപ്പുള്ള കാര്യം തന്നെയാണ്.
ആണല്ലേ? നിസ്സംശയം പറയാം.
സാധിക്കും, ഉറപ്പില്ല നിശേഷം.
അപ്പം നമുക്ക് അതിന് എന്തെങ്കിലും പോരായ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ ജനങ്ങൾക്ക്?
അത് ലൈഫ് ലൈഫ് പദ്ധതിയിൽ സർക്കാരാണ്, നിയമസഭയാണ് പാസ്സാക്കി നമ്മൾ ഈ തുകയെല്ലാം നിശ്ചയിച്ചിരിക്കുന്നത്.
ആ ഉം
ഇതിൻ്റെ കൂടെ നമുക്ക് എന്നാ ചെയ്യാം, സാധാരണക്കാർക്ക് ഒരു നല്ലൊരു ഭവനം എന്നൊരു ആശയം ഫലത്തിലെത്തിക്കാനായിട്ട് ഒരു മെമ്പർ ആയി കഴിഞ്ഞാൽ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ അവരുടെ കൂടെ നിന്നും സർക്കാരിൻ്റെ ഏത് വകുപ്പിൽ നിന്നും നമുക്ക് പല വകുപ്പിൽ നിന്ന് ഫണ്ട് നമുക്ക് സമാഹരിക്കാൻ സാധിക്കും.
ഉം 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 ഉം
അത് എവിടെ നിന്നെല്ലാം ലഭിക്കുമോ അത് ഇവരെ സഹായിക്കാനായിട്ട് അതിന് വേണ്ട നടപടി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പ് വരുന്നു.
ഉം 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 ഉണ്ടോ? ഓക്കെ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്ക് ഉന്നമനത്തിനായിട്ട് എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കും? അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് റബ്ബർ കൃഷി എന്ന് ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മേഖലയിൽ കൂടുതൽ സാധാരണ ആൾക്കാർ കൂടുതൽ ആശ്രയിക്കുന്ന റബ്ബറിനെ ആയതുകൊണ്ടാണ്. ഇച്ചിരി നമ്മുടെ പഞ്ചായത്തുമായിട്ട് വിട്ടു നിൽക്കുന്ന ഒരു ചോദ്യമൊക്കെയാണ്. പക്ഷേ നമ്മളെ അടിസ്ഥാന വർഗം സാധാരണ ജനങ്ങൾ വോട്ടർമാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റബ്ബറിനെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ചോദ്യം ഇവിടെ ചോദിച്ചേക്കുന്നത്.
ആ ആ ചോദ്യം എന്ന് പറഞ്ഞാലും നമ്മൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും അതിന് വേണ്ട നടപടികൾ ആ സർക്കാർ വകുപ്പിലെടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
പോരാത്തതിന് റബ്ബർ ബോർഡിൻ്റെ സഹായങ്ങളും അതിൻ്റെ കൂടെ നമുക്ക് അവർ ലഭിക്കുന്നുണ്ട്.
ഉം
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് റബ്ബറിൻ്റെ കാര്യം നമുക്ക് അടിസ്ഥാന ആവശ്യം അത്യാവശ്യമുള്ള കാര്യമാണ്.
ഉം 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 ഉം
കൂടാതെ ഇടവേള കൃഷിക്കും അതുപോലെ തന്നെ കപ്പ, ചേന, വാഴ, കൊക്കോ, ഒരു ഇടവേള കൃഷിക്കാണ് പ്രാധാന്യം കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം ഉം. ആ ആ ഉം.
കാരണം അത് നിത്യം ഒരു നമുക്കൊരു വരുമാന മാർഗമാണ്.
ഉം.
റബ്ബർ ദീർഘകാല കൃഷിയാണ്.
ഉം.
ഇടവേള കൃഷിയാണെങ്കിൽ അവർക്ക് എൻ്റെ ഒരു തോന്നൽ അങ്ങനെയാണ്, കാഴ്ചപ്പാട് അങ്ങനെയാണ്.
കാഴ്ചപ്പാട്. ആ. ഉം. ഉം. ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് പ്രവർത്തിക്കണം എന്നുണ്ട്.
ഉം. ഉം.
റബ്ബറിന് താങ്ങുവില വില സ്ഥിരപ്പെടുത്തുന്നതിനും അതിന് വേണ്ട കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ മുൻകൈ എടുക്കുന്നതാണ് എന്നാൽ കഴിയുന്ന വിധം.
ഉം. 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 ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം, എല്ലാ വാർഡിലേക്കും വിജയിച്ചു കഴിയുന്ന ആ, മെമ്പർമാർക്ക് നടപ്പിലാക്കാൻ വേണ്ടി ഒരു ലക്ഷ്യം ഏതായാലും മനസ്സിൽ കാണും. ആദ്യം നടപ്പിലാക്കേണ്ട ലക്ഷ്യം, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പ്രതീക്ഷ?
ആദ്യം ഇപ്പം ഞാൻ കയറിയ യുവജനങ്ങൾ കുറേ പേരുണ്ട്.
ഉം.
യുവജനങ്ങൾ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായ യുവജനങ്ങൾക്ക് ഒരു ഗ്രൗണ്ട്, കളിസ്ഥലമില്ല, അവർക്കത് ചെയ്തു കൊടുക്കണം എന്നൊരു നിർദ്ദേശം കുറേ യുവാക്കന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മുൻഗണന എൻ്റെ മനസ്സിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതുകൂടാതെ ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി അവർക്ക് നമ്മൾ കൂടുതൽ മുൻഗണന കൊടുത്ത് ഏത് പ്രോജക്റ്റിന് മുൻഗണന കൊടുക്കണം എന്നുള്ളത് അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവർക്ക് ഉപയോഗ ഉപയോഗപ്പെടുന്ന രീതിയിൽ പ്രൊജക്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോകാനാണ് എൻ്റെ താല്പര്യം.
ഉം. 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 ഉം.
അതിന് ഇരുപത് വർഷമായിട്ട് പൊതുരംഗത്തും സേവനരംഗത്തും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിച്ചാണ് ഞാൻ സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് നേതാക്കന്മാരെ ഇല്ലാത്തതിൻ്റെ ഇതിലാണ് സീറ്റ് നിഷേധിച്ചിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാൻ നേതാക്കന്മാരുണ്ടെങ്കിൽ ആർക്കും സീറ്റ് ലഭിക്കും. എനിക്കിപ്പോൾ പൊതുജനങ്ങളുടെ സപ്പോർട്ടോടെയാണ് ഞാനിവിടെ സീ മത്സരിക്കാൻ തയ്യാറായി വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത് പള്ളിയായാലും കുടുംബശ്രീ ആയാലും ഇടവകയോടും കുടുംബശ്രീയോടും പഞ്ചായത്തിനോടും എല്ലാം ചേർന്ന് പ്രവർത്തിച്ച് ഇരുപത് വർഷം ഞാൻ പല മേഖലകളിലും സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സന്നദ്ധ സംഘടനയായ ഒരു ഒസാർ എന്നൊരു സംഘടനയുണ്ട്, സോഷ്യൽ വർക്ക് സെക്ഷനിലുള്ളതാണ്. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞ പ്രളയകാലത്ത് അവർക്കും പിന്നെ അവിടെ നിന്നുള്ള ആ സന്നദ്ധ സംഘടന സംഘടനയിൽ നിന്ന് സേവനം ചെയ്ത് പല ആനുകൂല്യങ്ങളും മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രളയകാലത്ത്. അതുപോലെ തന്നെ ഇവിടെ പാലാ രൂപതയുടെ സന്നദ്ധ സോഷ്യൽ വർക്ക് സെക്ഷനായ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ അഞ്ചാറ് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നും ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും കാര്യങ്ങളും എല്ലാം ജനങ്ങളുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് പൊതുജനങ്ങൾ നമ്മളെ നിർദ്ദേശിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ചിരിക്കുന്നത്.
അപ്പം വളരെ നന്ദി, നമ്മുടെ ചാനലുമായിട്ട് സഹകരിച്ച് നമ്മുടെ ചോദ്യത്തിന്റെ പരിപാടി സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്.